4 മാസങ്ങൾക്ക് മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ നവീകരണം എങ്ങുമെത്തിയില്ല. ടാറിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് പഗ്മിൽ വേണമെന്ന നിബന്ധന സർക്കാർ കർശനമാക്കിയതോടെയാണ് കരാറുകാർ നിർമ്മാണം വൈകിപ്പിക്കുന്നത്. ഇതോടെ ജനങ്ങൾ ദുരിതയാത്ര അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയിലാണ്. ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനും നിർമ്മാണത്തിനുമായി കാലാകാലങ്ങളായി സിംഗിൾ ഡ്രം പ്ലാന്റാണ് ടാറിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് കരാറുകാർ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇതുവഴി ടാർ അമിതമായി കത്തി നഷ്ടമാകുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നിലവാരം കൂടുതലുള്ള പഗ്മിൽ വേണമെന്ന് വകുപ്പ് എഞ്ചിനീയർമാർ ശുപാർശ ചെയ്തത്. ടാറും മിശ്രിതവും 2 ഡ്രമ്മുകളിൽ തയ്യാറാക്കി പഗ്മില്ലിൽ സംയോജിപ്പിച്ച് ഉപയോഗിക്കുന്നതാണ് രീതി. പ്ലാന്റ് വിവാദമായതോടെ പല പഞ്ചായത്തുകളിലും ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം തടസ്സപ്പെട്ടു കഴിഞ്ഞു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിലും റോഡ് നവീകരണം ഇക്കാരണത്താൽ എങ്ങുമെത്തിയിട്ടില്ല.
കോൺട്രാക്ടർമാരുടെ ഭാഗത്തു നിന്ന് അവർ ചെയ്ത വർക്കുകൾക്ക് അതിൻ്റെ ഫണ്ട് പോലും നാളിതുവരെ മാറിക്കൊടുക്കുവാനും തയ്യാറായിട്ടില്ല. മാർച്ച് 22-ന് സമർപ്പിച്ച ബില്ലുകൾ ട്രഷറിയിൽ നിന്നും തിരികെ അയച്ചിരിക്കുന്നു. കോൺട്രാക്ടർമാർക്കും ദുരിതമാണ്. ഇങ്ങനെ സമസ്ത മേഖലകളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം അടിയന്തരമായിട്ട് പൂർത്തീകരിക്കുന്നതിനും സ്പില്ലോവർ വർക്ക് വഴിയാണെങ്കിലും പൂർത്തീകരിച്ച് അടിയന്തരമായി ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണണം. ഇല്ലെങ്കിൽ UDFന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഗ്രാമീണ റോഡുകളായ Vettampadi Lambakkada Kunjumala road, Mattappally colony road, Murikkattukudy Pambadikuzhi road തുടങ്ങിയവയ്ക്ക് മെയിന്റനൻസ് ഗ്രാന്റ് അനുവദിച്ചതാണെങ്കിലും ടാറിംഗ് ആരംഭിച്ചിട്ടില്ല. പഗ്മിൽ വേണമെന്ന നിബന്ധനയ്ക്ക് പുറമെ ട്രഷറി വഴി ബില്ല് മാറിക്കിട്ടാൻ കാലതാമസം നേരിടുന്നതും കരാറുകാരെ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. സമയബന്ധിതമായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ ഗ്രാമീണ റോഡുകൾ കൂടുതൽ തകർച്ചയിലേക്ക് നീങ്ങിത്തുടങ്ങി. കാഞ്ചിയാറിന് പുറമെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഗ്രാമീണ പാതാ നവീകരണം മുടങ്ങിക്കിടക്കുകയാണ്. News bureau, Kattappana.